നമസ്കാരം. നൈജീരിയയിൽ സെന്റ് മേരീസ് കാത്തലിക് സ്‌കൂൾ ആക്രമിച്ച തോക്കുധാരികൾ വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം മുന്നൂറ്റി പതിനഞ്ച് പേരെ തട്ടിക്കൊണ്ടുപോയതിൽ സർവത്ര ആശങ്ക. പെൺകുട്ടികളടക്കം മുന്നൂറ്റി മൂന്ന് സ്കൂൾ വിദ്യാർത്ഥികളെയും പന്ത്രണ്ട് അധ്യാപകരെയുമാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയ അറിയിച്ചു. സംഘർഷബാധിതമായ വടക്കൻ സംസ്ഥാനം നൈജറിലെ വിദൂര പ്രദേശമായ പാപ്പിരിയിലെ സ്കൂളിലാണ് സംഭവം. ആക്രമണത്തിന് ഉത്തരവാദിത്തം ആരും ഏറ്റിട്ടില്ല. ഇത് കാരണം ആരെയും കുറിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഒരു വിവരവുമില്ല. നൈജീരിയയിലെ വടക്കൻ മധ്യ സംസ്ഥാനത്ത് വെള്ളിയാഴ്ചയാണ് സംഭവം. പുലർച്ചെ ഒരു കൂട്ടം സായുധ കൊള്ളക്കാർ സ്വകാര്യ കത്തോലിക്ക സ്കൂളിൽ അതിക്രമിച്ചു കയറിയാണ് സ്കൂളിലെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്ലാമിക് ജിഹാദ സംഘടനയായ ബൊക്കോ ഹറാമാണിതിന് പിന്നിലെന്ന സംശയങ്ങളുമുണ്ട്. ചില വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞെന്നും ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയ പറയുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോയ കുട്ടികളുടെ രക്ഷിതാക്കൾ സ്കൂളിലെത്തി കുട്ടികളെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരുന്നതിനായി സർക്കാരുമായും സുരക്ഷാ ഏജൻസികളുമായും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. സമാനമായ സാഹചര്യത്തിൽ സമീപ പ്രദേശമായ കെബിയിൽ തിങ്കളാഴ്ച ബോർഡിംഗ് സ്കൂൾ ആക്രമിച്ച് ഇരുപത്തഞ്ച് വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. ബന്ദി പണത്തിനായി തട്ടിക്കൊണ്ടുപോകൽ വർദ്ധിച്ച സാഹചര്യത്തിൽ നൈജർ സംസ്ഥാനത്തെ സ്കൂളുകൾക്കൊപ്പം നാൽപ്പത്തിയേഴ് കോളേജുകളും അടച്ചിടാൻ സർക്കാർ ഉത്തരവിട്ടു. സംഘർഷബാധിതമായ പത്ത് സംസ്ഥാനങ്ങളിലെ ഭൂരിഭാഗം സ്കൂളുകളിലും ആവശ്യമായ സുരക്ഷാ മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലെന്ന് യുനിസെഫ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഭീകര സംഘടനയായ ബോക്കോ ഹറാം ചിബോക് പട്ടണത്തിലെ ഇരുന്നൂറ്റി എഴുപത്തി ആറ് സ്കൂൾ വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയത് ചർച്ചയായിരുന്നു. സമാനമായ ആക്രമണമാണിത്. വടക്കൻ മേഖലയിൽ സജീവമായ ഡസൻ കണക്കിന് കൊള്ള സംഘങ്ങൾ വിദൂര മേഖലയിലെ സ്കൂളുകൾ ആക്രമിച്ച് കഴിഞ്ഞ വർഷങ്ങളിലാകെ ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികളെയാണ് തട്ടിക്കൊണ്ടുപോയത്. പണം നൽകിയാണ് ഇവരിലേറെ പേരെയും പിന്നീട് മോചിപ്പിച്ചത്. ഇതിനുവേണ്ടിയാണ് ഇപ്പോഴത്തെ തട്ടിക്കൊണ്ടുപോകലെന്നാണ് സൂചന. വടക്ക് പടിഞ്ഞാറൻ കെബി സംസ്ഥാനത്തെ പെൺകുട്ടികളുടെ ബോർഡിംഗ് സ്കൂളിൽ അതിക്രമിച്ചു കയറിയ ആയുധധാരികൾ ഇരുപത്തഞ്ച് വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയി. ഈ ആക്രമണത്തിൽ സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പൽ വെടിയേറ്റ് മരിച്ചിരുന്നു. സെന്റ് മേരീസ് സ്കൂളിന് നേരെയുണ്ടായ ഏറ്റവും പുതിയ ആക്രമണത്തെ നൈജർ സംസ്ഥാന സർക്കാർ അപലപിച്ചു. തട്ടിക്കൊണ്ടുപോയ വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തുന്നതിനായി സുരക്ഷാ സേന പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ടെന്നും നൈജർ സംസ്ഥാന പോലീസ് കമാൻഡ് പറഞ്ഞു. നൈജീരിയയിൽ ഇസ്ലാമിക കലാപകാരികൾ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്തുവെന്നും വേണമെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്നും U S president Donald Trump മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ ക്രിസ്ത്യാനികളെ കൊല്ലാൻ അനുവദിക്കുന്നുവെന്നും സൈനിക നടപടി ഉണ്ടാകുമെന്നും ഭീഷണി മുഴക്കിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മറുപടിയുമായി നൈജീരിയ ഔദ്യോഗികമായി രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ പ്രാദേശിക സമഗ്രതയെ മാനിക്കുന്നിടത്തോളം സായുധ സംഘർഷങ്ങൾക്കെതിരെ പോരാടുന്നതിന് അമേരിക്കയിൽ നിന്നുള്ള സഹായം സ്വാഗതം ചെയ്യുമെന്നാണ് നൈജീരിയ അറിയിച്ചത്. ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്തുവെന്ന ട്രംപിന്റെ ആരോപണം നൈജീരിയൻ അധികൃതർ നിഷേധിച്ചു. ബൊക്കോ ഹറാമും അൽ ഖൈദയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളും ആഫ്രിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളെ ലക്ഷ്യമിടുന്നുണ്ടെന്ന് നൈജീരിയൻ അധികൃതർ അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും നൈജീരിയ വലിയൊരു യുദ്ധസമാനമായ സാഹചര്യത്തെയാണ് നേരിടുന്നത്. അരക്ഷിതാവസ്ഥയിലാണ് സ്കൂൾ കുട്ടികളും ബോർഡിങ്ങിലെ കുട്ടികളുമൊക്കെ. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പിന്നീട് പണം ആവശ്യപ്പെട്ട് മോചിപ്പിക്കുന്ന രീതിയിലാണ് ഉള്ളത്. നൈജർ സംസ്ഥാനമാണ് ഇപ്പോൾ ആക്രമണത്തിനിരയായത്. മുന്നൂറിലധികം വിദ്യാർത്ഥികളെയും അധ്യാപകരെയുമാണ് തട്ടിക്കൊണ്ടുപോയത്. എന്തായാലും ഇവരെ വിമോചിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ സജീവമാണ്.